ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മണി അമ്പത്തെട്ട് മിനിറ്റിനുമേൽ ഒരു മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ചന്ദ്രഗ്രഹണം മകരക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് കാണാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുക. ധനഭാവം, വാഗ്ഭാവം എന്നീ പേരുകളിലാണ് ഈ ഭാവം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ ഗ്രഹണം സംഭവിക്കുമ്പോൾ ഈ കൂറുകാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മേഖല ധനകാര്യമാണ്. ധനം കടം കൊടുക്കുക, ലോണായി ധനം വാങ്ങുക, പൊതുവെയുള്ള ധനക്രയവിക്രയങ്ങൾ എന്നിവയിൽ വളരെ ജാഗ്രത ഈ കൂറുകാർ പുലർത്തണം. ചന്ദ്രൻ എന്നത് മകരക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനുമാകുന്നു. ഏഴാം ഭാവം എന്നത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ ഈ പറഞ്ഞ മേഖലകളിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ഭവിക്കാം. അത് ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ ഭിന്നതകൾ, അതുമൂലമുള്ള തർക്കങ്ങൾ, ബിസിനസ്സിൽ പാർട്ട്ണറുമായുള്ള തർക്കങ്ങൾ, അത് നയിക്കാവുന്ന കോടതി വ്യവഹാരങ്ങൾ എന്നിവയെല്ലാം ഗ്രഹണഫലമായി ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾ ആണ്.
കൂടാതെ നിശ്ചയിച്ച് ഉറപ്പിച്ച വിവാഹാലോചനകൾ, വ്യവഹാരങ്ങൾ, ബിസിനസ് ഇടപാടുകൾ, മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് പെട്ടെന്ന് ഉടലെടുക്കുന്ന പ്രശ്നങ്ങൾ, അവയ്ക്ക് കാലതാമസം, ഭംഗം എന്നിവയെ വരുത്താം. അല്ലെങ്കിൽ അവയിൽ വിഘ്നങ്ങളും അതുമൂലമുള്ള പിൻവാങ്ങലുകളും സംഭവിക്കാം. ജീവിത പങ്കാളിക്ക് അപ്രതീക്ഷിതമായി ഈ സമയത്ത് ശാരീരിക വൈഷമ്യങ്ങൾ ഉണ്ടാകാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല കരുതൽ പുലർത്തേണ്ടതുണ്ട്. രണ്ടാം ഭാവമെന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ വാക്കുകൾ വളച്ചൊടിച്ച് തനിക്ക് തന്നെ വിനയാകാനുള്ള സാഹചര്യങ്ങൾ, അപവാദ പ്രചരണങ്ങൾ എന്നിവ സമൂഹത്തിൽ മാനഹാനിയെ സൃഷ്ടിക്കാം. സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം, കളവ്, വഞ്ചന എന്നിവ മൂലമുള്ള ധനനഷ്ടം എന്നിവയ്ക്കും സാധ്യതകളെ സൃഷ്ടിക്കാവുന്നതാണ്. ബിസിനസ്സുകാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നഷ്ടം നേരിടാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത, ഏകാഗ്രതക്കുറവ്, മത്സര പരീക്ഷകളിൽ പരാജയം എന്നിവയും വന്നു പിണയാം. കൂടാതെ എന്ത് കാര്യവും നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, അലച്ചിൽ, അത് സൃഷ്ടിക്കാവുന്ന മനംമടുപ്പ്, ധനവ്യയം എന്നിവയും ഈ കൂറുകാരെ ഒരു വാരം അലട്ടാവുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.